വിവാഹം എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസം. ഞാൻ എത്തിയിരിക്കുന്നത് ചേർത്തലയിലുള്ള മൈഗോൾഡ് ജ്വല്ലറിയിലാണ്. ഞാനിവിടെ എത്താനുള്ള കാരണം എന്താണെന്നറിയാവോ? എന്നെപ്പോലെ ഡസ്കി സ്കിന്നുള്ളവർക്ക് പറ്റിയ ഡിസൈനാണ് മൈഗോൾഡ് ജ്വല്ലറി നൽകുന്നത്. അത് തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയും. കസ്റ്റമറിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് 1 ലക്ഷം മുതൽ വിവാഹ സെറ്റുകൾ ചെയ്തു കൊടുക്കും. മാത്രമല്ല, ഡെയിലി ഇടാവുന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഒരു വലിയ കളക്ഷനാണ് ഇവിടെയുള്ളത്. മുതിർന്നവർക്കുള്ള 1 ഗ്രാം ബ്രേസ്ലെറ്റ്, 2 ഗ്രാം വളകൾ, 2 ഗ്രാം മാലകൾ, 2 ഗ്രാം പാദസരം എന്നിങ്ങനെയുള്ള ആഭരണങ്ങളാണ് ഇവിടെയുള്ളത്. ഈ ജ്വല്ലറി സെറ്റെല്ലാം ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം എന്റെ സ്കിൻ ടോൺ അത്രയും മാച്ചായിരുന്നു ഇതൊക്കെ. പിന്നെ എടുത്തു പറയേണ്ടത് അവിടെയുള്ള സ്റ്റാഫിന്റെ കാര്യമാണ്. കാരണം അവർ രണ്ടുപേരും അത്രയും ഫ്രണ്ട്ലി ആയിരുന്നു. പിന്നെ ഇവിടെ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് സ്വർണ്ണച്ചിട്ടിയാണ്. പണിക്കൂലി ഇല്ലാതെ തന്നെ ഇവിടെ നിന്നും നമുക്ക് സ്വർണം വാങ്ങാവുന്നതാണ്. നമ്മുടെ നിറത്തിനനുസരിച്ചുള്ള വസ്ത്രങ്ങൾ ഇടുന്നത് പോലെ തന്നെ നമ്മൾക്ക് ചേരുന്ന ആഭരണങ്ങൾ അണിഞ്ഞാലോ നമ്മുടെ സൗന്ദര്യത്തിന്റെ ഭംഗിയും കൂടും. മൈഗോൾഡ് ജ്വല്ലറിയുടെ ലൊക്കേഷൻ വരുന്നത് ചേർത്തല KSRTC സ്റ്റാൻഡിന് അടുത്താണ്.